കവിത രണ്ടു പൂക്കൾ. രചന MR തൃപ്തികുമാർ. ആലാപനം രമ്യ മനോജ്. മുന്തിരിച്ചാറിനഴകുള്ള പെണ്ണെ, മിഴിമുനയമ്പാലെന്നെ നോക്കിയ കാലം. മുന്തിരിച്ചാറിനഴകുള്ള പെണ്ണെ, മിഴിമുനയമ്പാലെന്നെ നോക്കിയ കാലം. മിഴി നിറയെ മനമാകെ തളിരിട്ടൊരു പ്രണയം, മിഴി നിറയെ മനമാകെ തളിരിട്ടൊരു പ്രണയം. പ്രണയമാമേനിയിൽ നിറഭേദമന്യേ നാം രണ്ടു പൂക്കളായി. പ്രണയമാമേനിയിൽ നിറഭേദമന്യേ നാം രണ്ടു പൂക്കളായി. മേനിയാവരണപ്പുതപ്പിൽ നാം രണ്ടുപേർ കറുപ്പെന്നോ വെളുപ്പെന്നോ കലഹിച്ചിടാതെ ചുവപ്പായിത്തീരുന്ന ദിവ്യ പ്രണയം. മേനിയാവരണപ്പുതപ്പിൽ നാം രണ്ടുപേർ കറുപ്പെന്നോ വെളുപ്പെന്നോ കലഹിച്ചിടാതെ ചുവപ്പായിത്തീരുന്ന ദിവ്യപ്രണയം. വിണ്ണാകെ മണ്ണാകെ പടരുമെൻ പ്രണയം, വിണ്ണാകെ മണ്ണാകെ പടരുമെൻ പ്രണയം, വിണ്ണാകെ മണ്ണാകെ പടരുമെൻ പ്രണയം.